ദിലീപേട്ടൻ്റെ സിനിമ പ്രിൻസ് നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലെ റിലീസിന് വന്നിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്, തിങ്കളാഴ്ച. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഫസ്റ്റ് ഷോ നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിരിക്കുകയാണ്. ഇനി സെക്കൻഡ് ഷോ 9:30-ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു സെക്കൻഡ് ഷോയ്ക്ക് ആൾക്കാരുണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരമായിട്ട് നമ്മളിവിടുത്തെ പാർക്കിംഗ് കാണിച്ചു തരാം. കാരണം ഇനി പടം കഴിയുമ്പോൾ 11 മണി കഴിയും. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് പാർക്കിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്റർ. ദിലീപേട്ടൻ്റെ സിനിമ 4 ഷോകളാണ്. 12 മണി, 3 മണി, 6:30-ന്, 9:30-നും, അങ്ങനെ 4 ഷോകളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പാർക്കിംഗ് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. തിയേറ്ററിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ 2 വീലർ പാർക്കിംഗ് ഉണ്ടോ, 2 വീലറാണ്. അപ്പോൾ ഫ്രണ്ടിൽ ഓട്ടോ ചേട്ടന്മാരൊക്കെ ഫ്രണ്ടിൽ ഒതുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കിടക്കാം. ഉള്ളിലോട്ട് കിടക്കുമ്പോൾ റൈറ്റ് സൈഡിൽ 2 വീലർ പാർക്കിംഗ് കാണിച്ചു തരാം. 2 വീലർ പാർക്കിംഗ് ആണ് ഫ്രണ്ടിലെ 2 വീലർ പാർക്കിങ്. ഒപ്പം തന്നെ നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോകുന്നതിന് മുന്നേ തിയേറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇതവിടെയുണ്ട് പാർക്കിങ്. ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് പാർക്കിംഗ് കാണാം നിങ്ങൾക്ക്. ഗിരിജ തിയേറ്റർ ലെഫ്റ്റിലാണ് ബോക്സ് ഓഫീസൊക്കെ ഉള്ളത്. ഇനി നമുക്ക് 2 വീലർ പാർക്കിംഗ് കാണിച്ചു തരാം. അപ്പോൾ തിങ്കളാഴ്ച ദിവസം സെക്കൻഡ് ഷോയ്ക്കുള്ള ആ ഒരു ക്രൗഡാണ് കാണിക്കാൻ പോകുന്നത്. നമുക്കിനി പടം കഴിയുമ്പോൾ ഏകദേശം 11 മണി കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഷോയുടെ ഒരു ക്രൗഡ് എടുക്കാനാണ് വന്നത്. ആ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണാം. അപ്പോൾ ഫ്രണ്ടിലാണ് ഗിരിജ തിയേറ്ററിൻ്റെ 2 വീലർ പാർക്കിങ് ഇതാണ്. ഇനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തിയേറ്ററിലെ കാർ പാർക്കിങ് തൊട്ട് പുറകിലാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ കാർ പാർക്കിങ്. ഗിരിജ തിയേറ്ററിൻ്റെ കാർ പാർക്കിംഗാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലൈറ്റ് ലേശം കുറവാണെങ്കിലും കൂടിയിട്ട് നമുക്ക് പരമാവധി നമ്മുടെ വീഡിയോയിൽ കിട്ടുന്ന രീതിയിൽ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ കാർ പാർക്കിംഗ് ആണ്. നിങ്ങളിത് കാണുക എന്ന് പറയില്ലേ, അതുപോലെ തിങ്കളാഴ്ച ദിവസം ഞായറാഴ്ചത്തെ ഒരു കളക്ഷൻ ഇല്ല അല്ലെങ്കിൽ അത്ര ആൾക്കാരില്ല എന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ പാർക്കിംഗ് ആണ് കാണിക്കുന്നത്. ലൈറ്റിൻ്റെ ലേശം കുറവുണ്ടാവുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന ഒരു ചേട്ടന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ സെക്കൻഡ് ഷോയ്ക്ക് വന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഇരിക്കുന്നത്. എന്തായാലും thank you ചേട്ടാ. ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു ആഗ്രഹവും കൂടി എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ thank you. നിങ്ങളെന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. പ്രിൻസ് കണ്ടവർ സിനിമയെക്കുറിച്ചുള്ളൊരു അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.